അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിച്ചു, എന്താണ് പരദൂഷണം എന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിനും റസൂലിനും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ സഹോദരനെ അവൻ്റെ അഭാവത്തിൽ അവൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുന്നതാണ്. ഒരാളിൽ ഉള്ള കുഴപ്പങ്ങളാണ് ഞങ്ങൾ പറയുന്നതെങ്കിലോ എന്ന സ്വഹാബത്തിൻ്റെ ചോദ്യത്തിന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവനിൽ ഉള്ളത് പറയുന്നത് പരദൂഷണമാണ്, ഇല്ലാത്തത് പറയുന്നത് കളവാണ്. സഹോദരങ്ങളെ, നാം സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുള്ള ഒരു കാലത്താണ് ജീവിക്കുന്നത്. വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകളിൽ നാം അംഗങ്ങളാണ്. ട്രോളുകളും സ്ക്രീൻഷോട്ടുകളും അരങ്ങ് വാഴുന്ന ഒരു കാലത്താണ് നമ്മുടെ ഇടപഴകലുണ്ടാകുന്നത്. നാം ആലോചിക്കുക, ഓരോ ഗ്രൂപ്പിൽ നിന്നും നമുക്ക് കിട്ടുന്ന മെസ്സേജുകൾ, സ്ക്രീൻഷോട്ടുകൾ, അത് നമ്മൾ അതിൻ്റെ സത്യാവസ്ഥ നോക്കാതെ, നിജസ്ഥിതി അറിയാതെ വിവിധ ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. അതിൻ്റെ ഫലമായി പലപ്പോഴും ചില ആളുകളുടെ കുടുംബം തകരുന്നു, ചിലരുടെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നു, ചില സമൂഹങ്ങളിൽ ഛിദ്രതയുണ്ടാകുന്നു. ഇതിനൊക്കെ നമ്മുടെ ഒരു ഫോർവേഡ് മാത്രം കാരണമാകുന്നു. ഇത് തന്നെയല്ലേ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഗീബത്ത് അഥവാ പരദൂഷണം? നാം ഓർക്കുക വിശുദ്ധ ഖുർആനിലെ കൽപ്പനകൾ, നിങ്ങൾ അന്യോന്യം പരദൂഷണം പറയരുത്. ആ പരദൂഷണം പറയുന്നതിൻ്റെ ഗൗരവം എത്രയാണ്? മരിച്ചു കിടക്കുന്ന നിങ്ങളുടെ സഹോദരൻ്റെ പച്ചമാംസം തിന്നുന്നത് പോലെ. സോഷ്യൽ മീഡിയയിൽ ഒരാളെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി നാം അയക്കുന്ന ഒരു മെസ്സേജ്, നിങ്ങൾ പരസ്പരം പരിഹസിക്കരുത് എന്ന വിശുദ്ധ ഖുർആന്റെ മറ്റൊരു വചനത്തിന് വിരുദ്ധമാവുകയാണ്. അപ്പോൾ നമ്മൾ ഓർക്കാതെ, നമ്മളറിയാതെ നമ്മുടെ അമൽ സ്വാലിഹാത്തുകൾ മുഴുവൻ നഷ്ടപ്പെട്ട് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയതുപോലെ നാം പാപ്പരായി പോകുന്ന ഒരവസ്ഥയിലേക്ക് സോഷ്യൽ മീഡിയയിലെ നമ്മുടെ ഇടപഴകൽ കാരണമാകാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.